സർ, ഏറ്റവും പുതിയൊരു വിവരം, അതായത് I S I എസിൽ ചേരാൻ വേണ്ടിയിട്ട് ഒരു വിദ്യാർത്ഥിയെ, അതായത് പതിനാറ് വയസ്സുകാരനെ നിർബന്ധിച്ചിരിക്കുന്നു. അമ്മയും രണ്ടാനച്ഛനും ചേർന്നുകൊണ്ടാണ്. ഇതിപ്പോൾ നമുക്ക് ഞെട്ടിക്കുന്നത് എന്നൊന്നും ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും കേരളത്തിലേക്കും വരുന്നുണ്ട്, എല്ലായിടത്തേക്കും പോകുന്നുണ്ട് എന്ന് പറയുമ്പോഴും തീവ്രവാദികളുടെ പറുദീസ എന്ന് പറയുന്നത് ഏറ്റവും കാര്യമായിട്ട് നടക്കുന്നത് കേരളത്തിലാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസമാണ് ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള ഷോൺ ജോർജ് എൻ ഐ എക്കും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും പരാതി കൊടുത്തിട്ടുള്ളത്, നിവേദനം കൊടുത്തതാണ്. അതിലും പറയുന്നത് കേരളത്തിലെ ഈ ഭീകരവാദ ബന്ധങ്ങളെ കുറിച്ചാണ്. നമ്മൾ എപ്പോഴും പറയുമ്പോൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രീണന രാഷ്ട്രീയം കൊണ്ടാണ് ഇതിവിടെ വളരുന്നത് എന്നുള്ളതാണ്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനപ്പുറത്ത് ഹമാസ് നേതാക്കളെ എഴുന്നള്ളിക്കൽ, അവർക്ക് വേണ്ടി ജയ് വിളിക്കൽ, ഇതെല്ലാം കൂടിക്കഴിഞ്ഞ് എന്തിനധികം ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ട റീലുകളിൽ പാകിസ്ഥാന്റെ കുപ്പായം ഇട്ടുകൊണ്ട് ഇവിടെ അവർക്ക് വേണ്ടി ജയ്വിളി നടത്തി മാർച്ച് നടത്തുന്നു. ഇതിനെതിരെ ഒന്നും ആരും ശബ്ദിക്കുന്നില്ല. ശബ്ദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സംഖ്യകളാണ്. ചാണക സംഖ്യ എന്നതിനെ കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞ ഏറ്റവും നല്ല സെപ്റ്റിക്കാണ് ചാണകം എന്ന് പറഞ്ഞു. അതിനപ്പുറത്തേക്ക് എനിക്കതിന് മറുപടി കൊടുക്കാൻ ഇല്ല എന്നുള്ളതാണ്. കാരണം എൻ്റെ ദേശസ്നേഹം കൊണ്ട് എന്നെ അങ്ങനെ വിളിക്കുന്നെങ്കിൽ ഒബിയസ്ലി ആയിക്കോട്ടെ എന്നുള്ളതാണ്. അപ്പൊ ഈ വിളിക്കുന്ന എല്ലാവർക്കും കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് നമ്മുടെ ദേശത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു കാര്യങ്ങളാണ് ഉള്ളത് എന്നുള്ളതാണ്. ഈ കുട്ടിയുടെ വിഷയത്തിൽ വരെ ഇന്ന് എത്തി നിൽക്കുമ്പോൾ ഐ എസിൻ്റെ സെല്ലുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഊട്ടി ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു തെളിവ് കൂടിയായിട്ട് മാറുകയല്ല.
അല്ല, തീർച്ചയായിട്ടും അങ്ങനെയാണ്. കാരണം ഇപ്പോൾ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യവും അതേപോലെ തന്നെ അതിൻ്റെ വൈകൃതവും ശരിക്കും ഒരേപോലെ തന്നെയാണ്. കാരണം ഇതിനകത്ത് നമുക്കിപ്പോൾ കേരളത്തിൽ പൈ എസിലേക്ക് ചേരാൻ പോയി എന്ന് പറഞ്ഞാൽ വലിയൊരു കുറ്റകരമല്ല, പലരെ സംബന്ധിച്ചുമല്ല.
അതെ
പോപ്പുലർ ഫ്രണ്ടിൻ്റെ അംഗമായിരുന്നു എന്നുള്ളത് കേരളത്തിൽ വലിയ തെറ്റല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ സഹയാത്രികനാണെന്നുള്ള വലിയ തെറ്റൊന്നുമല്ല കേരളത്തിൽ. കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുന്നൊരു സമീപനമാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ചെയ്തത്. നമുക്ക് ചെറിയ ഉദാഹരണം പറഞ്ഞാലേ അതിനകത്ത് ഭീകരവാദമൊക്കെ കേരളത്തിൽ പെടും. ഉദാഹരണത്തിന് മറ്റേ കളമശ്ശേരി ബസ് കത്തിച്ച് തീ വെച്ചു, എന്നിട്ട് കത്തിച്ചളഞ്ഞു.
അതെ
ആ കത്തിച്ചളഞ്ഞ് മദനിയുടെ ഭാര്യയും അതേപോലെ തന്നെ മദനിയുടെ ഭാര്യയും സഹോദരനെ കൂടി ചേർന്നുള്ള വലിയൊരു ടീമാണ്.
ഉം
അതിനെ അതിൻ്റെ പേരിൽ മത പലരും ശിക്ഷിക്കപ്പെട്ടു. പക്ഷെ അതിനെതിരായിട്ട് കേരളത്തിൻ്റെ അസംബ്ലി പ്രമേയം പാസാക്കി.
ഉം
അവര് കേരളത്തിൻ്റെ ഭരണകക്ഷിയും പ്രതിപക്ഷവും കൂടി ഒന്നിച്ചു ചേർന്ന് അതിനകത്ത് മദനി വിടണമെന്നും മദനി കുറ്റക്കാരനല്ല എന്നും ഈ തരത്തിൽപ്പെട്ട തീവെപ്പ് കേസുകൾ പോലും കുറ്റക്കാരല്ല എന്നുള്ള മട്ടിൽ വലിയ ചർച്ച നടത്തുകയും അതിനെ സംബന്ധിച്ച് വലിയ പ്രചരണം കൊടുക്കുകയും അവരെയൊക്കെ സംരക്ഷിക്കുവാനുള്ള ബോധപൂർവമായിട്ട് പരിശ്രമം കേരളത്തിൽ നടത്തുകയും ചെയ്തു. അതിന് കാരണം ഇനി കേരളത്തിൽ വളരെ ഏകദേശം ഒരു നൂറ്റാണ്ടിലധികമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അങ്ങനെയാണത്. അതിപ്പോൾ അതിൻ്റെ ഒരു പാരമ്യതയിലെത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
ഉം
ഇന്നിപ്പോൾ അതിൻ്റെ മാക്സിമത്തിലാണ്. പക്ഷെ പഴയ കാലത്തും കേരളത്തിൽ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഖിലാഫത്ത് സമരം ഉണ്ടായി.
അതെ.
ആ ഖിലാഫത്ത് സമരം ഉണ്ടായത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ്. ആലി സഹോദരന്മാർ ഷൗക്കത്ത് അലി, മുഹമ്മദ് അലി നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് അവര് മഹാത്മാഗാന്ധിയുടെ കൂടി പിന്തുണയോടുകൂടി കൊണ്ട് ഖിലാഫത്തിന് അനുകൂലമായിട്ടുള്ള വലിയ സമരങ്ങൾ സംഘടിപ്പിച്ചു.
ഉം. ഉം. ഉം.
പക്ഷെ ആ സമരങ്ങൾ വേറെ എവിടെയും ക്ലച്ച് പിടിച്ചില്ല, കേരളം ഒഴിച്ച്.
ഉം.
അത് ബോംബെയിൽ ക്ലച്ച് പിടിച്ചില്ല, ഉത്തർപ്രദേശിൽ ക്ലച്ച് പിടിച്ചില്ല, ഹൈദരാബാദിൽ ക്ലച്ച് പിടിച്ചില്ല.
അതെ. ഉം. ഉം.
ആകെ അത് വിജയിച്ച ഏക സംസ്ഥാനം കേരളം മാത്രമാണ്.
കേരളമാണ്.
തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിലാണ് പതിനായിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്താൻ സാധിച്ചതും മതം മാറ്റാൻ ശ്രമിച്ചതൊക്കെ കേരളത്തിലാണ്.
ഉം. ഉം.
അതിനെക്കുറിച്ചിട്ട് ശ്രീനാരായണ ഗുരുദേവന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം അവിടേക്ക് പോയിട്ടുള്ള മഹാകവി കുമാരനാശാൻ എഴുതിയിരിക്കുന്ന ഒരു കവിതയുണ്ട്.
ഉം.
ആ പുസ്തകത്തിന്റെ പേര് ദുരവസ്ഥ എന്നാണ്.
ഉം. ഉം.
അതിനകത്ത് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഈ മ്ലേച്ഛർക്ക്, ഈ മ്ലേച്ഛ മറ്റേ ഇവർക്ക് അമ്മയും സഹോദരിമാരും ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
ഇവർക്ക് നീതി നിഷേധി, ഇവരുടെ നീതിയുടെ ഉറവിടം ഏതാണ് എന്നുള്ള അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വളരെ ദുരവസ്ഥയിൽ വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും കുമാരനാശാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങള് ഏകദേശം ഒരു പതിറ്റാണ്ടിന് ശേഷവും തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ദുരവസ്ഥ ഇറങ്ങിയത്, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്.
ഉം.
ഒരു നൂറ്റിനാല് വർഷക്കാലത്തിന് ശേഷവും കേരളത്തിന്റെ സാമൂഹ്യ രംഗത്ത് ഒരു മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയും മുസ്ലിം ലീഗ് വളരെ മതേതരത്വ പ്രസ്ഥാനം എന്നാ പറയുക. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ് ഇത്രയും ഭീകര പ്രസ്ഥാനം ഉണ്ടാവില്ല.
അറിയില്ല.
സത്യത്തിൽ മുസ്ലിം ലീഗിനെ നിരോധിക്കേണ്ടതാണ്. മുസ്ലിം ലീഗിന് ഒരു കാരണവശാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലനിൽക്കാനുള്ള അവകാശമില്ല. അതിന്റെ സ്ഥാപക അധ്യക്ഷനായിരുന്നത് സീതി സാഹിബാണ്. അയാൾ മലപ്പുറം ജില്ലയിൽ പ്രസംഗിച്ചതിനെ സംബന്ധിച്ച് ഇപ്പൊ ശ്രീമാൻ പി ജയരാജന്റെ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പി ജയരാജൻ ഇപ്പൊ ഒരു പുസ്തകമൊക്കെ ഉണ്ട് മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ച്.
ഉം. ഉം.
ആ മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ച് ഇറക്കിയിരിക്കുന്ന പുസ്തകത്തിനകത്ത് അദ്ദേഹം പറയുന്നത്, അവിടെ മലപ്പുറത്ത് സീതി സാഹിബിന്റെ പ്രസംഗമാണ്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ജീവിക്കാൻ സാധ്യമല്ല, ഒന്നിച്ച് ജീവിക്കാൻ സാധ്യമല്ല. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മുസ്ലിങ്ങൾ ഇടതോട്ട് മുണ്ടെടുക്കുമ്പോൾ ഹിന്ദുക്കൾ ഉടുക്കുന്നത് വലതോട്ടാണ് മുണ്ടെടുക്കുന്നത്. അവർക്ക് നമുക്ക് ചാണകം ഹറാമാവുമ്പോൾ അവർക്കത് വളരെ പ്രിയപ്പെട്ടതാണ്. ഇത്തരം വ്യത്യാസങ്ങൾ ഉള്ളതിൻ്റെ പേരിൽ ഒന്നിച്ച് ജീവിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനെ പിന്നെ സംസ്ഥാന അധ്യക്ഷനെ പിന്നെ പിൽക്കാലത്ത് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തിരണ്ട് സമയത്ത് കേരളത്തിലെ പട്ടം താണുപിള്ളയുടെ മന്ത്രിസഭയിൽ അദ്ദേഹത്തിന്റെ തൊപ്പി ഊരിച്ചുകൊണ്ട് സ്പീക്കറാക്കിയിട്ടുള്ളവരാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാര്. അന്ന് അതിന് ഓശാനപടി നടന്നവരെ കമ്മ്യൂണിസ്റ്റുകാര്. ഇത് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം അതാരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. അതാരംഭിക്കുന്നത് താഷ്കണ്ടിലാണ്. അതിന്റെ ആവിർഭാവത്തിൽ ആദ്യമായിട്ടുള്ള കേരള ഇന്ത്യയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി, അത് അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് കിദ്വായി എന്നാണ്. അദ്ദേഹമാണ് ഓൾ ഇന്ത്യ സെക്രട്ടറി. ആ പാർട്ടിക്കകത്തുണ്ടായിരുന്ന ഓൾ ഇന്ത്യ കമ്മിറ്റിക്കകത്തുണ്ടായിരുന്ന രണ്ടുപേരുണ്ട്. ഈ രണ്ടുപേരും പിന്നെ പിൽക്കാലത്ത് നാൽപ്പത്തി ഏഴില് പാകിസ്ഥാൻ ഉണ്ടായ സമയത്ത് പാകിസ്ഥാനിലേക്ക് പോയി കളഞ്ഞവരാണ്.
ഈ സി പി എം ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ രൂപത്തിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിരിക്കുന്ന ആളുകൾ അവരും ഇന്ത്യ വിട്ടുപോയിട്ടുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ഇസ്ലാമിക തീവ്രവാദത്തിന് അടിയറ വയ്ക്കുന്ന ഒരു സമീപനമാണ് കോൺഗ്രസും kerala ത്തിലെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ ചെറിയ ഉദാഹരണം മറ്റൊന്ന് പറഞ്ഞാൽ, kerala ത്തിലൊരു വിദ്യാലയം ഉണ്ടായിരുന്നു, എറണാകുളത്ത് പാലാരിവട്ടത്തിനടുത്തുള്ള പീസ് ഇന്റർനാഷണൽ എന്ന സ്കൂളിന്റെ പേര്.
ആ.
ആ പീസ് ഇന്റർനാഷണൽ പഠിക്കുന്നൊരു ചെറിയൊരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് അവർക്ക് കൊടുക്കുന്ന പാഠപദ്ധതിയിലൊരു സിലബസ് ഉണ്ടായിരുന്നു. ആ സിലബസിൽ ചോദ്യം ചോദിക്കുകയാണ്.
ഉം.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തമ്മിലുള്ള ചർച്ചയാണ്. അതിലൊരു കുട്ടി മറ്റേ കുട്ടിയോട് ചോദിക്കുകയാണ്, നീ നാളെ മതപരിവർത്തനം നടത്തി നീ മുസ്ലിം ആയാൽ, മുസ്ലിം ആകുന്ന സമയത്ത് നിന്റെ സഹപാഠിയോട് നീ കൊടുക്കുന്ന ഉപദേശം എന്തായിരിക്കണം? ഇതാണ് പഠിപ്പിക്കുന്നത്. ഇത് പീസ് ഇന്റർനാഷണലിലെ സിലബസിലുണ്ടായിരുന്നതാണ്. അന്നത്തെ kerala ത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയനാണ്. അന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്. അതേപോലെ തന്നെ കോൺഗ്രസ്സുകാരന്റെ പിന്തുണക്കാര്യത്തിലുണ്ടായിരുന്നു. ഈ പറയുന്ന പീസ് ഇന്റർനാഷണലിനെതിരായിട്ട് എന്താ നടപടിയെടുത്തത്? ഇല്ല എന്ന് മാത്രമല്ല, അതിന്റെ ഡയറക്ടർമാരിൽ ഒരാൾ പിന്നെ പിൽക്കാലത്ത് ഇവിടെ അവിടെ നിന്ന് കാസർഗോഡ് നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇരുപത്തിയൊന്ന് പേരാണ് kerala ത്തിൽ നിന്ന് അങ്ങനെ I S ചേർന്നിട്ടുള്ളത്. അങ്ങനെ ഐ എസിൽ നിരവധി ആളുകൾ വളരെ വർഷങ്ങളായിട്ട് kerala ത്തിൽ നിന്ന് പോകാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് kerala ത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും വലിയ പങ്കുണ്ട്. ഇവിടുത്തെ നിരവധി പോലീസുകാർക്ക് അക്കാര്യത്തിൽ പങ്കുണ്ട്. തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പോലീസുകാരുണ്ടെന്നുള്ളവരും നേരത്തെ റിപ്പോർട്ടിനകത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാം സംരക്ഷിച്ചുകൊണ്ടാണ് ഈ പറയുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങൾ kerala ത്തിൽ അവരുടെ പ്രധാനമായിട്ട് അവരെ കാലൂന്നിയത് ഇവരുടെ എല്ലാം പിന്തുണയോട് കൂടിക്കൊണ്ടാണ്. അതിനൊരു മതപരിവർത്തനം നടത്തുന്ന ആളുകളെ ഇപ്പൊ ഇവിടെ ഇതിൽ ഇതിൽ തന്നെ സംഭവിച്ചത് ഒരു ചെറിയ പത്ത് പതിനഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടിയാണ്.
അതെ,
അവനെയാണ് യു കെയിലേക്ക് കൊണ്ടുപോയത്. അവന്റെ അമ്മയും അതുപോലെ തന്നെ രണ്ടാനച്ഛനും കൂടിയാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഈ പറയുന്ന രണ്ടാനച്ഛൻ എന്ന് പറയുന്ന ആൾ തീവ്രവാദ ബന്ധമുള്ള ആളാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. ആകാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുകൊണ്ടാണ് അയാൾ I S ചേരാൻ വേണ്ടി പറഞ്ഞത്. അയാളിവിടുന്ന് യു കെയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ അയാൾ അയാളുടെ ഭാര്യ, അതായത് ഈ പയ്യന്റെ അമ്മ, അവരെ മതപരിവർത്തനം നടത്തിയിരുന്നു.
മതം മാറി.
അവര് മതപരിവർത്തനം ഏറ്റവും ആദ്യം തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരാളെ കിട്ടിയാൽ, ഒരു പെൺകുട്ടിയെ കിട്ടിയാൽ, ഒരാളെ കിട്ടുകയാണെങ്കിൽ ആദ്യം ചെയ്യുന്നത് സ്വന്തം മതത്തിലേക്ക് മതപരിവർത്തനം നടത്തുന്നു. അങ്ങനെ സ്വന്തം മതത്തിലേക്ക് മതപരിവർത്തനം നടത്തുന്ന ആളുകളെ അവർ മദ്രസയിലേക്കും സത്യസരണിയിലേക്ക് അയക്കുന്നു. അവിടെ ചെന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ആ പഠിപ്പിക്കുന്ന ഇന്ത്യാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കളരിയാണ് ഇത്തരം സത്യസരണികൾ. അവിടെ പഠിപ്പിക്കുന്ന പാഠങ്ങളാണ് ഇവർ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇവര് ഇന്ത്യാവിരുദ്ധമായിട്ടാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവർക്ക് ചേരാൻ പറ്റുന്ന പ്രസ്ഥാനം I S ആണ്, ഇവർക്ക് ചേരാൻ പറ്റുന്ന പ്രസ്ഥാനം ഹമാസ് ആണ്, ഇവർക്ക് ചേരാൻ പറ്റുന്ന പ്രസ്ഥാനം ലഷ്കർ ഇ തൊയ്ബയാണ്, അല്ലെങ്കിൽ മറ്റുള്ള ജെയ്ഷ് ഇ മുഹമ്മദ് തുടങ്ങിയുള്ള നിരവധി പ്രസ്ഥാനങ്ങൾ. ഇപ്പൊ നമുക്കറിയാലോ, നമ്മൾ പഴയ കാലത്തൊക്കെ ധരിച്ചിരുന്നു വിദ്യാഭ്യാസം കുറഞ്ഞുകൊണ്ടാണ് ഈ തരത്തിൽപ്പെട്ട ആളുകൾ തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് പോയെന്ന് എല്ലാവരും പറഞ്ഞിരുന്നത്.
അതെ, ഇത് മാറിക്കിട്ടി ഇപ്പോ.
ഇന്നിപ്പോ അത് മാറിക്കിട്ടുമല്ലോ. ഇപ്പൊ ഈ പറയുന്ന ചെങ്കോട്ടയിലെ ആക്രമണത്തിനകത്ത് പ്രതികളായിരിക്കുന്ന ആളുകളാരാണ്?
വൈറ്റ് കോളർ.
സ്ത്രീകളടക്കം ഡോക്ടർമാരാണ്, ഉന്നതമായുള്ള വിദ്യാഭ്യാസം സിദ്ധിച്ചവരാണ്.
അതെ.
പക്ഷെ എനിക്കക്കാര്യത്തിൽ അഭിപ്രായം വ്യത്യാസമുള്ളത്, ഈ പറയുന്ന ആളുകളുടെ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇവരെവിടെ പഠിച്ചിട്ടാണ് ഇവര് ഇവർക്ക് മറ്റേ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയത്?
ഉം. ഉം.
ഞാൻ മനസ്സിലാക്കുന്ന ഇവരെ ഏറെ പേരും പഠിച്ചത് ഇവർ പഠിച്ചത് മദ്രസ വിദ്യാഭ്യാസത്തിൽ കൂടിയാണ്. ഇവരുടെ വിദ്യാഭ്യാസം മദ്രസ വിദ്യാഭ്യാസമാണ്. മദ്രസ വിദ്യാഭ്യാസം നമ്മൾ സാധാരണ ആളുകൾ സ്കൂളിൽ പോയിട്ട് പ്ലസ് വണ്ണും പ്ലസ് ടുവും പത്താം ക്ലാസ് എസ് എസ് എൽ സിയും പ്ലസ് വണ്ണും പ്ലസ് ടുവും പാസ്സാകുന്നതിന് പകരം ഇവർ പഠിക്കുന്ന മദ്രസയിലാണ്. മദ്രസയിലെ വിദ്യാഭ്യാസത്തിൽ കിട്ടുന്ന മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് മെഡിക്കൽ കോളേജിൽ ഇവർക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. ഈ തരത്തിൽപ്പെട്ട നടപടിക്രമങ്ങൾ കേരളത്തെ സംബന്ധിച്ച് കേരളത്തെ അനുദിനം കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ സാധാരണക്കാരൻ ജീവിക്കാൻ പറ്റുന്നില്ല, ജീവിക്കാൻ വളരെ ദുഷ്കരമാണ്. അതിന് കാരണം ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കൈപ്പിടിയിൽ കേരളം മാറിയിരിക്കുകയാണ്. അപ്പൊ അതിന് ഒരു നടപടി എടുക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഭരണകക്ഷി തയ്യാറില്ല, കേരളത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ തയ്യാറില്ല.
ഉം.
അത് അവരെ സംബന്ധിച്ചൊരു വിഷയമല്ല. ഞാൻ പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന മുസ്ലിം ജനവിഭാഗങ്ങൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കേരളത്തിലെ മുസ്ലിങ്ങളാണ്.
അതെ.
തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന കേരളത്തിലെ മുസ്ലിങ്ങൾ ഭയം കൊണ്ട് മാത്രമാണ് തീവ്രവാദ പ്രസ്ഥാനത്തെ എതിർക്കാത്തത്. ഇവർ നിർബന്ധിതരാണ്. പർദ്ദയിടിക്കുന്നത് നിർബന്ധിതമായിട്ടാണ്. ഇവരെ വേഷവിധാനങ്ങൾ നിർബന്ധിതമാണ്. ഇവര് ഭക്ഷണക്രമാദികൾ നിർബന്ധമാണ്. ഇവർ സ്റ്റേജിൽ കയറാൻ പാടില്ല വേണോ വേണ്ടോ തീരുമാനിക്കുന്നത് സമസ്തയാണ് തീരുമാനിക്കുന്നത്. സമസ്തയിലെ തീവ്രവാദികളായിരിക്കുന്ന ഹെജ് മറ്റേ തങ്ങൾ മാരാണ് തീരുമാനിക്കുന്നത്. അങ്ങനെയുള്ളൊരു തങ്ങൾ ഹെജിമണി കേരളത്തിലുണ്ട്. ഈ തങ്ങൾ ഹെജിമണിയാണ് കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ പല നമ്മുടെ പുതിയ ഹെജിമണിക്കാരൊക്കെ പറയുന്നത് ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണ് പറയുക.
ഹെജമണിയാണ്.
ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണിക്ക് അപ്പുറത്ത് കേരളത്തിൽ തങ്ങൾ ഹെജിമണി ഉള്ളതും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് ചങ്കൂറ്റത്തോടുകൂടി ഇവർ രംഗത്ത് വരേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായമുള്ളത്. ഏതാണെങ്കിലും കേരളത്തെ അനുദിനം കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു I S ബന്ധത്തിന് കേരളത്തിന് സർക്കാരിനും പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ഒരേപോലെ പങ്കുണ്ടെന്നാണ് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.